അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഓഫീസ് വർഷങ്ങളായി പ്രവർത്തിക്കുന്നത് കാര്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വാടക കെട്ടിടത്തിൽ. ഓഫീസിനായി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. പരിമിതികൾക്ക് നടുവിലാണ് അടിമാലി ടൗണിൽ ദേശീയപാതയ്ക്ക് സമീപത്തായി ഓഫീസ് പ്രവർത്തിക്കുന്നത്. അടിമാലിയിലെ നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഓഫീസ് വർഷങ്ങളായി പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. ദേശീയപാതയ്ക്ക് സമീപത്തുള്ള ഈ കെട്ടിടം കാര്യമായി അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതാണ്. ഓഫീസിനായി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കി ഓഫീസിനായി വേണ്ടുന്ന കെട്ടിടം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം.
അടിമാലി കാംകോ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ് വളരെ നാളുകളായി വാടക കെട്ടിടത്തിലാണ് ഇരിക്കുന്നത്. അത് അടച്ചുറപ്പില്ലാത്തതും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതുമായ വളരെ ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിനിടയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രതി തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടുത്തെ വാതിലും മറ്റ് റൂമുകളും യാതൊരുവിധ, അതായത് ഒരു പ്രതികളെ സൂക്ഷിക്കാനുള്ള രീതിയിലോ മറ്റു രീതിയിലുള്ള യാതൊരു സൗകര്യങ്ങളും അവിടെ ഇല്ല. വെറുതെ ഒരു പണ്ട് താമസിച്ചിരുന്നൊരു വീടാണ്. ആ വീട്ടിൽ യാതൊരുവിധ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വളരെ മോശം സാഹചര്യത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അതിനകത്തൊന്ന് കയറി നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം മോശമാണ് സാഹചര്യം എന്ന്. അപ്പോൾ ഇത്രയും വലിയ ഒരു, അത് എന്താണ് പറയുക, നമ്മുടെ ഈ മയക്കുമരുന്നും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ച് വരുന്ന ആൾക്കാരെ ഇരുത്താൻ പറ്റിയ രീതിയിലുള്ളൊരു സ്ട്രോങ് റൂമോ അല്ലെങ്കിൽ ഒരു പിടിച്ച് ഇരുത്തിയൊരു എവിടെയെങ്കിലും ലോക്ക് ചെയ്തിടാനുള്ള സംവിധാനമോ ഒന്നുമില്ല അവിടെ. വളരെ അടുത്തറിയാവുന്നതും ഞങ്ങളെല്ലാവരും സ്ഥിരം കാണുന്ന സ്ഥലമായതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു കെട്ടിടം കണ്ടെത്തി ഇത് അടച്ചുറപ്പുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി സൗകര്യം കൂടിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ 20-ലധികം ജീവനക്കാർ ഈ ഓഫീസിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. കേസുകളുമായി ബന്ധപ്പെട്ട തൊണ്ടി മുതൽ സൂക്ഷിക്കുന്നതും ജീവനക്കാർ വിശ്രമിക്കുന്നതുമെല്ലാം പരിമിതികളുള്ള ഈ പഴയ കെട്ടിടത്തിലാണ്. മുമ്പ് ഓഫീസ് കെട്ടിടം മഴയത്ത് ചോർന്നൊലിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ സമീപകാലത്ത് മേൽക്കൂര ഷീറ്റ് മേഞ്ഞു. സ്വന്തമായി കെട്ടിടം യാഥാർത്ഥ്യമായാൽ ഓഫീസിന്റെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാമെന്നതിനൊപ്പം സർക്കാർ ഖജനാവിൽ നിന്ന് വാടക ഇനത്തിൽ നഷ്ടമാകുന്ന തുകയും ലാഭിക്കാം.